ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വടക്കാഞ്ചേരി നഗരസഭയിലെ സ്ഥാനാർത്ഥികളുടെ യോഗം വടക്കാഞ്ചേരി ഒലീവ് സ്കൂളിൽ നടന്നു. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും നിർദ്ദേശങ്ങൾ നൽകുന്നതിനും വേണ്ടിയാണ് യോഗം ചേർന്നത്.
നഗരസഭാ തെരഞ്ഞെടുപ്പ് വരണാധികാരികളുടെയും നഗരസഭയുടെയും നേതൃത്വത്തിലായിരുന്നു യോഗം. നഗരസഭയിലെ 42 ഡിവിഷനുകളിലായി മത്സരിക്കുന്ന വിവിധ സ്ഥാനാർത്ഥികൾ യോഗത്തിൽ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട നടപടിക്രമങ്ങൾ, തെരഞ്ഞെടുപ്പ് നടത്തിപ്പ് രീതി, ഹാജരാക്കേണ്ട രേഖകൾ, സ്വീകരിക്കേണ്ട മറ്റു നടപടികൾ എന്നിവയെക്കുറിച്ച് സ്ഥാനാർത്ഥികൾക്ക് വിശദമായ ക്ലാസ് നൽകി. കൂടാതെ ഹരിതചട്ടം പാലിച്ചുകൊണ്ടുള്ള തിരഞ്ഞെടുപ്പ് നടത്തിപ്പ് സംബന്ധിച്ചും യോഗത്തിൽ ഊന്നൽ നൽകി.
പിന്നെ ഫ്ലെക്സ് ബോർഡുകൾ വയ്ക്കുമ്പോൾ അത് എല്ലാം അതിനകത്ത് തന്നെ വരുന്നതാണ്. പിന്നെ സെക്രട്ടറി പറഞ്ഞ പൊതുനിരത്തിലും പൊതുസ്ഥലങ്ങളിലുമുള്ള ബോർഡുകളുടെ നിരോധനം, അതായത് നിങ്ങൾക്കറിയാം, ഹൈക്കോടതി, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഒരു വിധി ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പാലിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അത് പറഞ്ഞു, അത് പിഴ ഈടാക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് ചെലവുകളിലേക്ക് അത് കടന്നു കയറാൻ അല്ലെങ്കിൽ കടന്നു വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അക്കാര്യത്തിൽ എല്ലാവരും ഒരു ജാഗ്രത പാലിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വടക്കാഞ്ചേരി നഗരസഭ വരണാധികാരികളായ എ ഇന്ദുലേഖ, എസ് വി മനോജ് കുമാർ, നഗരസഭാ സെക്രട്ടറി കെ ബി വിശ്വനാഥൻ, എആർഒമാരായ റിസ്മി മുഹമ്മദ്, N Vinayan, Riyas, anti defacement squad leader Sreenivasan, നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ ജിതേഷ് കുമാർ എന്നിവരും മറ്റ് ജീവനക്കാരും യോഗത്തിൽ പങ്കെടുത്തു.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.